ഹായ്, നമ്മളെ ഷോപ്പിൽ നിന്ന് സ്വർണം വാങ്ങുന്ന നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമർക്ക് ഇന്നൊരു സന്തോഷ വാർത്തയും കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്താണെന്നല്ലേ, നമ്മളെ ഷോപ്പിൽ നിന്ന് വാങ്ങിയ സ്വർണത്തിന് എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും അതിന്റെ റിപ്പയർ സർവീസും കാര്യങ്ങളൊക്കെ ഫ്രീ ആണെന്നുള്ളത് നിങ്ങൾക്കറിയാലോ. ഇനി അതിൽ ചെറിയൊരു മാറ്റം വരാൻ വേണ്ടി പോകുന്നത്, നിങ്ങളെല്ലാവരും ഈ ഇലക്ട്രോണിക് സാധനം മറ്റു സാധനങ്ങൾ വാങ്ങുമ്പോണ്ടല്ല അതിന്റെ ബ്രാൻഡ് നോക്കിയിട്ട് വാങ്ങല്ലേ. എന്താണ് അതിന്റെ കാര്യം? അതിന്റെ സർവീസ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയതുകൊണ്ടാണല്ലോ ആ രീതിയിൽ വാങ്ങുന്നുണ്ടാവുക. അതുപോലെ തന്നെ നമ്മളെ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന കസ്റ്റമേഴ്സും നമ്മളെ സർവീസ് അതുപോലെ നമ്മളെ സാധനത്തിന്റെ ക്വാളിറ്റി ഒക്കെ അറിയുന്നത് കൊണ്ട് നമ്മളെ ഷോപ്പിൽ തന്നെ വന്നിട്ട് സ്വർണം വാങ്ങുന്നുണ്ട്. പക്ഷെങ്കിലോ നമ്മളെ സാധനത്തിന് കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ അത് റിപ്പയർ ചെയ്യണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷോപ്പിലേക്ക് വരേണ്ട ഒരു ബുദ്ധിമുട്ട് എന്തായാലും ഉണ്ട് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇനി മുതൽ ആ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടാവില്ല. എന്താണല്ലേ, ഇനി മുതൽ നമ്മുടെ ഷോപ്പിൽ നിന്ന് വാങ്ങിയ ആഭരണത്തിന് എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്നും വേണ്ട, ഈ മുകളിലത്തെ നമ്പറിൽ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി. നിങ്ങളെ വീട്ടിൽ വന്നിട്ട് അതിന്റെ കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ നമ്മൾ തീർത്തിരുന്നതാണ്. നമ്മളോടുള്ള വിശ്വാസം കൊണ്ട് സ്നേഹം കൊണ്ട് ഒരുപാട് കസ്റ്റമർ നമ്മളെ ഷോപ്പിൽ വരുന്നുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ വിശ്വാസം ഒരിക്കലും വെറുതെ ആവില്ല. നിങ്ങളെ വിശ്വാസത്തിന് നമ്മൾ തരും 100% ഗ്യാരണ്ടി. നമ്മുടെ സ്ഥാപനം ചെറിയൊരു സ്ഥാപനമായിരുന്നു, അത് ഇന്ന് വലിയ നിലയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കസ്റ്റമറെ കൊണ്ടാണ് നമുക്കിങ്ങനെ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് എത്രയും വലുത് നമ്മളെ കസ്റ്റമറിനെയാണ്. അവർക്ക് വേണ്ടുന്ന മാക്സിമം സർവീസ് നമ്മൾ ചെയ്തു കൊടുക്കും. എന്തായാലും ജ്വല്ലറി ചരിത്രത്തിൽ കസ്റ്റമർക്ക് ഏറ്റവും നല്ല സർവീസ് കൊടുക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജ്വല്ലറി അത് നമ്മളെ gsons ആവണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതിനുവേണ്ടിയുള്ള പരിശ്രമം നമ്മളിങ്ങനെ നടത്തിക്കൊണ്ടേയിരിക്കും. നമ്മളെ ഷോപ്പിൽ പണ്ട് മുതലേ വരുന്ന കസ്റ്റമർ ഇപ്പം വരുത്തണ്ടേ. അപ്പൊ അതിൽ ചില ആൾക്കാരെങ്കിലും ഒരു കാര്യം പറയുന്നുണ്ട്, എന്താണെന്നറിയാ? അവര് പറയൂ, നിങ്ങളെ പരസ്യത്തിൽ ചെയ്തത് സത്യമായിട്ടാ, വന്നവർ വീണ്ടും വരും, വരാത്തവർ ഞങ്ങളെ തേടി വരുന്നുള്ളത് ശരിയാന്നുള്ളത് അവർ പറയും. സത്യം പറയല്ല, അത് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം, നമ്മളെ സർവീസിനുള്ള ഒരു റിസൾട്ട്, ഒരു മെഡൽ കിട്ടിയ സന്തോഷമാണ് ശരിക്കും നമുക്ക് അത് കേൾക്കുമ്പോൾ ഉണ്ടായിട്ടുള്ളത്. സ്വർണത്തിനെ കുറിച്ച് ഇപ്പോൾ ഒരുപാട് സംശയമുള്ള ആൾക്കാർ നമ്മളെ നാട്ടിലുണ്ട്. അപ്പൊ നിങ്ങൾക്ക് സ്വർണത്തെ പറ്റി എന്ത് സംശയം ഉണ്ടെങ്കിലല്ല നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. നിങ്ങളെ സംശയത്തിന്റെ ഉത്തരം ഞാൻ തന്നെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പൊ ഏതായാലും നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, തീർച്ചയായും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്നാണ് പറയാനുള്ളത്. ശരി, എന്നാൽ പിന്നെ എല്ലാവർക്കും ഓക്കെ, ബൈ.